Hello friends, welcome to my YouTube channel. അപ്പം ഞാനുള്ളത് വിയറ്റ്നാമിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിട്ടുള്ള നിൻബിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ചിലർക്കെങ്കിലും അറിയായിരിക്കും, ഈ ഒരു ബോട്ടിങ് തന്നെ. ബോട്ടിംഗ് അല്ല, ഇത് ആക്ച്വലി തോണിയാണ്. നമ്മളിവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ മൂന്ന് റൂട്ട് ഉണ്ടാവും. നമുക്ക് അതിൽ ഏത് റൂട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ആ റൂട്ടിലൂടെ ഇങ്ങനെ തോണിയിൽ നമുക്ക് പോകാൻ പറ്റും, നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അതിൽ മെയിനായിട്ട് തോണി തുഴയുന്ന ഒരാളുണ്ടാകും, പിന്നെ നമ്മൾക്കും തോണി തുഴയാനൊക്കെ പറ്റും. അപ്പോൾ ഈ പോകുന്ന വഴീനെ പറ്റിയാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരുപാട് ആഴമൊന്നും ഇതിനില്ല, ഈ പുഴയ്ക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്കിത് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, ഈ പായലൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇതിലൂടെ ഒരുപാട് സമയം നമുക്കിങ്ങനെ പോവാം. അപ്പോൾ മൂന്ന് റൂട്ടുണ്ട്. മൂന്ന് റൂട്ട് വരുന്നതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ദൂരമുണ്ട്, ഓൾമോസ്റ്റ് മൂന്ന് മൂന്നര മണിക്കൂറോളം അതെടുക്കും. ഒമ്പത് കേവ് ഉണ്ട്. ഒമ്പത് കേവിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോകണം മൂന്ന് റൂട്ട് ഫസ്റ്റ് റൂട്ടിൽ. രണ്ടാമത്തെ റൂട്ട് അതിനേക്കാളും കുറച്ചുകൂടെ കുറവാണ്, അത് നാല് കേവേ നമ്മൾ കവർ ചെയ്യണ്ടു. അതേപോലെ കുറച്ച് വിസിറ്റ് ചെയ്യാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഈ ബോട്ടിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് വിസിറ്റ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ നിർത്തും, നമുക്കവിടെ ഇറങ്ങാം. ഇപ്പം നമ്മളിത് ഒരു കേവിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാട്ടോ. ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എന്താ പറയുക, വിയറ്റ്നാമിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഇത് മിസ് ചെയ്യാൻ പാടില്ല, അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. അപ്പം നമ്മളിത് ഞാൻ നേരത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല, ഞാൻ ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങി. ഞങ്ങളിത് രണ്ടാമത്തെ കേവിലേക്കാണ് എൻ്റർ ചെയ്തത്. ഇത് അത്ര വലിയതല്ലാന്ന് തോന്നുന്നു. നേരത്തെ ഉണ്ടായത് നയൻ ഹൺഡ്രഡ് മീറ്റർ ഉണ്ടായിരുന്നു, ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അത്ര ഇല്ല. ഇത് എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡ് മീറ്റർ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ പുറമെ എഴുതി വെച്ചിട്ടുണ്ടാവും, കേവിൻ്റെ ഒരു നീളമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കതിൽ ഇങ്ങനെ പോവാം. അതൊരു ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ നിൻബിൽ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായത് ഫസ്റ്റ് റൂട്ടായിരുന്നു. അതാണെങ്കിൽ അത്യാവശ്യം ചെറിയ റൂ വലിയ റൂട്ടാണ്. അത് കാരണം നമ്മൾ ഈ തവണ ഹസ്ബൻഡിൻ്റെ കമ്പനിയിലെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ചെറിയ റൂട്ട് മതി, എന്നാൽ പിന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, അത്രേ വേണ്ടൂ. കാരണം ഓൾറെഡി ഇത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. പിന്നെ അവിടെ വന്ന അവസ്ഥയ്ക്ക് ഒന്നും കൂടെ ഇങ്ങനെ പോവാം. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ലോങ് റൂട്ട് വേണ്ട. കാരണം അത് നമുക്ക് ഇരുന്നിരുന്ന് മടുക്കും. നമ്മൾ ഒരിക്കലും ഇത് പോയ സ്ഥിതിക്ക് പിന്നെയും പോയി ഇരുന്നിരുന്ന് മടുക്കും. ഈ ഒരു ഭംഗി കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്ര ബ്യൂട്ടിഫുൾ സ്ഥലമല്ലേ. ഫസ്റ്റ് റൂട്ട് പോകുന്നത് വേറെ വഴിക്കാണ്, സെക്കൻഡ് റൂട്ട് പോകുന്നത് വേറെ വഴിക്കാണ്, തേർഡ് റൂട്ട് പോകുന്നത് വേറെ വഴിക്കാണ്. അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റൂട്ടിലാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ തവണ പോകുമ്പോഴും. അപ്പോൾ ഇതോ എല്ലാം കാണാൻ ഇതുപോലെ തന്നെ അത്രയ്ക്ക് ഭംഗിയായിരിക്കും. ഈ ഗ്രീനറി ഒന്നും പറയാൻ പറയാതിരിക്കാൻ പറ്റൂല. കിങ് കോങ് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തു നിന്നാട്ടോ.
ഒരിക്കലും ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല എനിക്ക് ഇനിയും ഇവിടെ വരാൻ പറ്റും എന്നുള്ളത്. പക്ഷേ എന്തോ വരാൻ പറ്റി. ഇത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്ത് ഈ ഒരു യാത്ര. നിങ്ങൾക്ക് കാണുന്നില്ല, ഈ ഒരു പുഴേൻ്റെ ഭംഗി തന്നെ അത്രയും പച്ചപ്പിലാണുള്ളത്. അങ്ങനെ നമ്മൾക്ക് എത്ര സമയം ഇരുന്നാലും ഇങ്ങനെ പോകാം. ദാ മോനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ടൂറിസ്റ്റുകൾ, വിയറ്റ്നാമിൽ വരുന്ന ഒട്ടുമിക്ക ടൂറിസ്റ്റുകളും ഈ ഒരു സ്ഥലം എയിം ചെയ്തിട്ടും കൂടെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഒരു നല്ലൊരു എക്സ്പീരിയൻസും കൂടിയാണത്. ഫുൾ ഗ്രീനറി. ഇതാ കണ്ട പായലൊക്കെ നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പോകുന്നത് ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ തോന്നുന്നു. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് അതാ കര ഇത് ഇറങ്ങാനും കയറാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം തോണിയല്ലേ. അത് കാരണം അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി. അതൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സാട്ടോ. അങ്ങനെ സ്ഥലത്ത് നിർത്തി. അവിടെ കുറേ എന്താ പറയുക, പഗോഡയാണ് ഇവരുടെ അമ്പലം. ഈ വിയറ്റ്നാമീസിൻ്റെ ഒരു അമ്പലമാണത്. അതിൻ്റെ അടുത്ത് ഇവിടെ ദാ മറ്റേ ചക്ക പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരുപാട് പ്ലാവ് ഉണ്ടായിരുന്നു ഇവിടെ. എനിക്ക് തോന്നുന്നു പ്ലാവിൻ്റെ തോട്ടാണെന്ന്. ഇതൊരു ഐലൻഡ് പോലത്തെ സ്ഥലമാണ് സത്യത്തിൽ. നമ്മൾ തോണിയിലല്ലേ ഇങ്ങോട്ട് വന്ന്, ഇവിടുന്ന് എങ്ങനെയാണോ ചക്ക കൊണ്ടുപോവുക അറിയില്ല. എന്തായാലും അത് ഇതാണ് ഞങ്ങൾ വന്നിട്ടുള്ള തോണി. ഈ തോണി കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാവും, ഇത്ര ചെറിയ തോണിയിൽ നമ്മൾ ഇത്രയും ദൂരം നടക്കണ്ടേന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ പിന്നെ ഇത് ഈ ഒരു സംഭവം കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു. ഫിഷിന് നമുക്ക് തീറ്റ കൊടുക്കാം. അപ്പോൾ അത് വന്നിട്ട് ഭയങ്കര ആർത്തിയിൽ വന്ന് കഴിക്കുന്നുണ്ടാവും. അത് നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കുറേ സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. മറ്റേ ഫസ്റ്റ് റൂട്ടാണ് വരുന്നതെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഇറങ്ങണം. ഏതാണ്ട് രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങൾ ഇവിടെ ഇറങ്ങണം. ഞങ്ങൾ പക്ഷേ ഇവിടെ ഈ ഒരു റൂട്ട് എടുത്തുകൊണ്ട് ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തു. കാരണം കൂടെയുള്ള ആൾക്കാരൊക്കെ വിയറ്റ്നാമീസാണ്, അവരൊക്കെ ഓൾറെഡി കണ്ടതാണ്, ഞങ്ങളും കണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് കേവ് ഇതാ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ പോയില്ല, നമ്മളെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് വിടുക ചെയ്തത്. പക്ഷേ ഈ ഒരു യാത്രയെ നമുക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ഈ വെള്ളത്തിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ നമുക്ക് ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ അതേപോലെ ആ കാണുന്ന സ്ഥലത്തും നമ്മൾ ഇറങ്ങിയില്ല, അവിടെ നമ്മൾ സ്കിപ്പ് ചെയ്തു. അവിടെയൊക്കെ ഇറങ്ങുന്നവർക്ക് വേണമെങ്കിൽ ഇറങ്ങാം, ഇറങ്ങിയിട്ട് അതൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ പോവാം. പക്ഷെ നിങ്ങളൊക്കെ വരുവാണെങ്കിൽ എന്തായാലും അതൊക്കെ ഇറങ്ങിയിട്ട് തന്നെ ഇതാക്കണം. കാരണം ഞങ്ങൾ പിന്നെ ഇറങ്ങാതിരുന്നത് നമ്മളെ കൂടെയുള്ള ആൾക്കാരും ഞങ്ങളൊക്കെ ഇത് കണ്ട ഇതൊക്കെ കണ്ടോ, കേവിൽ നിന്ന് വേറെ ആൾക്കാർ പുറത്തേക്ക് വരുന്നത്, അത് വേറെ റൂട്ട് പോകുന്ന ആൾക്കാരാണ്, നമ്മളെ റൂട്ടിലുള്ളതല്ല. അപ്പോൾ ഇതൊക്കെയാണ് വിയറ്റ്നാമിലെ നിൻവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. Thanks for watching.